ഏവർക്കും നമസ്കാരം. ഇന്ന് നവംബർ ഒന്ന് കേരള പിറവി. കേരള സംസ്ഥാനം രൂപീകൃതമായിട്ട് ഇന്നേക്ക് അറുപത്തിനാല് വർഷം തികയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വതന്ത്രമായ ശേഷം ഒൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിലെ സംസ്ഥാന പുനഃസംഘടനാ നിയമമാണ് ഈ പുനഃസംഘടനയ്ക്കും പല സംസ്ഥാന രൂപീകരണങ്ങൾക്കും വിഭജനത്തിന് ആധാരം. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കാനുള്ള ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ തീരുമാനപ്രകാരം തിരുവിതാംകൂർ, കൊച്ചി രാജ്യങ്ങൾ, മദ്രാസ് പ്രസിഡൻസിയുടെ മലബാർ പ്രദേശങ്ങൾ, ഇങ്ങനെ മലയാളം പ്രധാന ഭാഷയായ പ്രദേശങ്ങളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് കേരളമെന്ന സംസ്ഥാനം രൂപീകരിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നവംബർ ഒന്ന് കേരള പിറവി ദിനമായി ആഘോഷിക്കപ്പെടുന്നു. പാരിസ്ഥിതികവും സാമൂഹികവുമായ തലത്തിൽ ഒട്ടനവധി വ്യത്യസ്തതകൾ അവകാശപ്പെടുവാൻ കഴിയുന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം. സാമൂഹികവും രാഷ്ട്രീയവുമായ സാഹചര്യങ്ങൾ കൊണ്ട് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തത പുലർത്തുന്ന സംസ്ഥാനം കൂടിയാണ് നമ്മുടെ കേരളം. ലോകത്ത് ആദ്യമായി ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ബാലറ്റിലൂടെ അധികാരത്തിലേറിയത് കേരള സംസ്ഥാനത്തിലാണ്. കമ്മ്യൂണിസ്റ്റ് നേതാവായ ഇ എം എസ് നമ്പൂതിരിപ്പാടായിരുന്നു കേരളത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മുഖ്യമന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഏപ്രിൽ അഞ്ചിനാണ് ഇ എം എസിൻ്റെ നേതൃത്വത്തിലുള്ള ആദ്യ മന്ത്രിസഭ കേരളത്തിൽ അധികാരമേൽക്കുന്നത്. വളരെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, വിദ്യാഭ്യാസ ഭരണ വികസന കാര്യങ്ങളിൽ കേരളം ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും മാതൃകയാണ്. കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെടുമ്പോൾ ആകെ അഞ്ച് ജില്ലകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇന്ന് പതിനാല് ജില്ലകളും ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളും നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളുമുള്ള സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഇത്രയും പ്രത്യേകതകളുള്ള നമ്മുടെ കൊച്ചു കേരളം ഈ കൊറോണയെയും അതിജീവിച്ച് വരുമെന്ന് നമുക്ക് ആശ്വസിക്കാം, പ്രാർത്ഥിക്കാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.